കുറ്റ്യാടി ഗ്രാമപഞ്ചായത്തിലെ ഊരത്ത് വെറ്റിനറി സബ് സെന്റർ മാലിന്യമുക്തമാക്കി പ്രവർത്തന സജ്ജമാക്കണമെന്നാവശ്യപ്പെട്ട് ഏഴാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. കുറ്റ്യാടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീജേഷ് ഊരത്ത് ഉദ്ഘാടനം ചെയ്തു.
വെറ്റിനറി സബ് സെൻ്റർ നമുക്കറിയാം, ഏകദേശം പത്ത് വർഷക്കാലമായി അത് അടഞ്ഞു കിടക്കുകയാണ്. നമുക്കറിയാം, ഊരത്ത് മേഖല എന്ന് പറയുന്നത് കർഷകരുടെ ഏറ്റവും കൂടുതൽ കർഷകർ തിങ്ങി ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഒരുപാട് ക്ഷീര കർഷകരും അതുപോലെ തന്നെ മിൽമ സൊസൈറ്റികളും ആ മേഖലകളിലൊക്കെ തന്നെയുണ്ട്. വേളം പഞ്ചായത്തിൻ്റെ ഭാഗം വരെ ആ പ്രദേശത്ത് പെടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്തരത്തിലുള്ള ഒരു സ്ഥാപനം മാസങ്ങളായി കൊല്ലങ്ങളായി അടഞ്ഞു കിടക്കുകയാണ്. നമുക്കറിയാം, അന്നത്തെ യു ഡി എഫ് സർക്കാർ അത് കൊണ്ടുവരികയും അന്നത്തെ ഏഹ്, വാർഡ് മെമ്പർ ശ്രീ ബഹുമാന്യനായ തക്കാൾ ഹമീദ്ക്കയുടെ ശ്രമഫലമായി അന്നത്തെ യു ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതി, നമുക്കറിയാം, പി കെ സുരേഷ് മാസ്റ്റർ ഉൾപ്പെടെയുള്ള അന്നത്തെ ഭരണസമിതി, ഏഹ്, കെ കെ നബീസ പ്രസിഡന്റായിരിക്കുന്ന കാലഘട്ടത്തിലാണ് അതിൻ്റെ പണി പൂർത്തീകരിച്ച് അന്നത്തെ ഏഹ്, മന്ത്രിയായിരുന്ന മോഹനനെ, കെ പി മോഹനെ കൊണ്ട് അത് ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ വലിയൊരു പ്രതീക്ഷയിലാണ് അന്ന് നമ്മളൊക്കെ ആ പ്രദേശത്തുകാരൊക്കെ തന്നെ മുന്നോട്ട് പോയത്. അപ്പോൾ അവിടെ അതിനുള്ള സ- ഡോക്ടറും സംവിധാനങ്ങളൊക്കെ തന്നെ ഉണ്ടാകുമെന്ന് നമ്മളൊക്കെ വിചാരിച്ചു. എന്നാൽ ഇത്രയും കാലമായിട്ട് അതൊക്കെ തന്നെ കാറ്റിൽ പറത്തി ഭരണസമിതി, കുറ്റ്യാടി പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അത് മാത്രമല്ല, അതിൻ്റെ സമീപ പ്രദേശ അവിടെ സമീപ പ്രദേശത്തുള്ള മാലിന്യങ്ങൾ മൊത്തം തള്ളി ആ പ്രദേശത്ത് ഏഹ്, ആ- അതിന് ആ സമീപ പ്രദേശത്ത് നിന്ന് താമസിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ ദുരിതപർവമായി മാറുന്ന സാഹചര്യം നമ്മൾ കാണുകയാണ്.
ബ്ലോക്ക് സെക്രട്ടറി ഇ എം അസ്ഹർ അധ്യക്ഷത വഹിച്ചു.
ഉള്ള സലാമുക്കയെ പോലെയുള്ള ആളുകൾ തൊട്ടടുത്താണ് താമസിക്കുന്നത്. അവർ ഒരു വെള്ളം മറ്റു ഭക്ഷണങ്ങളോ കഴിക്കുന്ന സമയത്ത് ഒരു കാറ്റ് വീശിയാൽ ഈ മാലിന്യ കൂമ്പാരത്തിന്റെ സ്മെല്ലുകൾ ആ വീട്ടിലേക്ക് അടിച്ചു കയറുമ്പോൾ ആ ഭക്ഷണവും വെള്ളവും പോലും അവിടെ ഉപേക്ഷിക്കേണ്ട.
കുറ്റ്യാടി മണ്ഡലം കോൺഗ്രസ് committee president P K Suresh master.
Kuttiadi മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിലുള്ള ഏഴാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിഷേധ സമരമാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് വൈകുന്നേരം കുറ്റ്യാടി പഞ്ചായത്തിന്റെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വികസന ജാഥ നടക്കുകയാണ്. ആ വികസന ജാഥ നടക്കുന്ന സമയത്ത് രാവിലെ തന്നെ ഇതുപോലെയുള്ള ഒരു പ്രതിഷേധ സമരത്തിന് കോൺഗ്രസിന്റെ ഏറ്റവും അടിസ്ഥാന ഘടകമായ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി തയ്യാറായി എന്ന് പറയുമ്പോൾ ആ സമരത്തിന്റെ ആവശ്യം എന്താണ് എന്ന് സാധാരണ ജനങ്ങൾക്കും ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്കും ഭരണസമിതിക്കും മനസ്സിലാകേണ്ടതുണ്ട്. ഒരു വികസന ജാഥ നടക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി പഞ്ചായത്തിൽ നടത്തിയ വികസന ജാഥയുടെ ഓരോ വികസന നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ട് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ പോകുമ്പോ ഈ പഞ്ചായത്തിന്റെ കീഴിലുള്ള ഏഴാം വാർഡിലുള്ള ഒരു വെറ്റിനറി സബ് സെന്ററിന്റെ ദയനീയമായുള്ള ഒരു അവസ്ഥ ജനങ്ങളുടെ മുമ്പിൽ വരച്ചു കാട്ടുക, അതിനൊരു പരിഹാരം കാണുക എന്നുള്ള ലക്ഷ്യവുമായിട്ടാണ് ഇതുപോലെയുള്ള ഒരു സമരപരിപാടി ഇവിടെ നടക്കുന്നത്.
കോൺഗ്രസ് നേതാക്കളായ C H Moidu, N C Kumaran, Mangalassery Balakrishnan, Bappatta Ali, Naushad Thekkal, Sareena Puttanki, Sumayya Varapparambath, N K Dasan, Thekkal Hameed, P Kunhiraman, Majeed Anayanki, Muhammad Keloth, Suhail O P എന്നിവർ സംസാരിച്ചു.